നല്ലതാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്ന്, അള്ളാഹു നിശിതമായി വിമർശിച്ച ശിർക്കും വിഗ്രഹാരാധനയും സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ അതിനെതിരെ സോളിഡാരിറ്റി ശബ്ദിച്ചിട്ടുണ്ടോ? സോളിഡാരിറ്റിയുടെ പ്രവർത്തന മേഖല ഞാൻ നേരത്തെ സൂചിപ്പിച്ച നാല് കാര്യങ്ങളിൽ രണ്ടും മൂന്നും നാലുമാണ്, ഒന്നാമത്തേതല്ല. ഒന്നാമത്തേത് ജമാഅത്തെ ഇസ്ലാമിയാണ് അത് ഏറ്റെടുത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആദർശ പ്രബോധനം, വിശ്വാസപരമായ ജീർണത, ഇത്തരം കാര്യങ്ങൾ, ദഅവത്തി പ്രവർത്തനം, ഇസ്ലാഹി പ്രവർത്തനം, ഇത് ഏറ്റെടുത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയാണ്. സോളിഡാരിറ്റിയെ സംബന്ധിച്ചിടത്തോളം ആ പ്രവർത്തനങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഹൽക്കുകളിൽ കൂടി അവർ അത് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സോളിഡാരിറ്റിയുടെ ബാനറിൽ അല്ല അത് നിർവഹിക്കുന്നത്. എല്ലാ solidarity പ്രവർത്തകരും അവരവർ ബന്ധപ്പെടുന്ന ജമാഅത്ത് ഹൽക്കകളിൽ കൂടി അതിന്റെ തൗഹീദ് ഷിർക്കുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളിലും പൂർണ്ണമായും സഹകരിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ ബാനറിലാണ്, സോളിഡാരിറ്റിയുടെ ബാനറിൽ അല്ല. സോളിഡാരിറ്റിക്ക് സേവനം, സമരം എന്നീ രണ്ട് കാര്യങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്തിരിക്കുകയാണ്. അവർ solidarity ബാനറിൽ അത് നിർവഹിക്കും. ദഅവത്തി പ്രവർത്തനം, ഇസ്ലാഹി പ്രവർത്തനം അവർ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ ബാനറിൽ നിർവഹിക്കും. ഇതാണ് അത് സംബന്ധമായി. അതുകൊണ്ടാണ് സോളിഡാരിറ്റിയുടെ ബാനറിൽ നിങ്ങൾക്ക് അത്തരമൊരു പരിപാടി കാണുകയില്ല. പക്ഷേ solidarity പ്രവർത്തകരെ ജമാഅത്തെ ഇസ്ലാമിയുടെ ബാനറിൽ നിങ്ങൾക്ക് എല്ലാ പ്രവർത്തനങ്ങളിലും കാണാൻ കഴിയും. അത് ആ രൂപത്തിൽ തന്നെ മനസ്സിലാക്കിയാൽ പ്രശ്നങ്ങൾ തീരും.